പ്രവീൺ പുരുഷോത്തമിലേക്കാണ്. പ്രവീൺ, Pathanamthitta യിലെ സാഹചര്യം എന്താണ്? Pathanamthitta യിലൊരു റാലി പുറകിൽ നടന്നു വരുന്നുണ്ട്. പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം റാലി ഉണ്ടെന്ന് കരുതുന്നു. ആ റാലി ദൃശ്യങ്ങളിലേക്ക് ആദ്യം. സംയുക്ത ട്രേഡ് യൂണിയന്റെ പ്രതിഷേധ പരിപാടി പണിമുടക്കിനോടനുബന്ധിച്ച് നടക്കുകയാണ്. പ്രവീൺ പറയാം, Pathanamthitta യിലും പണിമുടക്ക് പൂർണ്ണമാണല്ലോ, പ്രതിഷേധ റാലി ഇപ്പോൾ പുരോഗമിക്കുന്നു.
സ്മൃതി, Pathanamthitta അടൂരിൽ ഇപ്പോൾ സംയുക്ത തൊഴിലാളി യൂണിയന്റെ പ്രകടനം നടക്കുകയാണ്. Pathanamthitta അടൂരിൽ നിന്ന് സമരാനുകൂലികൾ KSRTC ബസ്സുകൾ തടഞ്ഞിരുന്നു. ഇന്ന് Pathanamthitta യിൽ നിന്നും KSRTC ഡിപ്പോയിൽ നിന്നും ഇന്ന് ആകെ 2 സർവീസുകൾ മാത്രമാണ് നടത്തിയത്. ആ 2 സർവീസുകളും രണ്ടിടങ്ങളിലായി സമരാനുകൂലികൾ തടഞ്ഞു. ഒരു ബസ് മലയാലപ്പുഴയിൽ വെച്ചും ഒരു ബസ് അടൂരിൽ വെച്ചുമാണ് തടഞ്ഞത്. ഇപ്പോൾ വലിയ പ്രകടനമാണ് Pathanamthitta അടൂരിൽ സംയുക്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തുന്നത്.
പണിമുടക്ക് സമരം സിന്ദാബാദ്.
ഈ ജനവിരുദ്ധ സമീപനങ്ങൾക്കെതിരായിട്ടുള്ള പ്രക്ഷോഭം രാജ്യവ്യാപകമായി ശക്തമായി തുടരുകയാണ്. അടൂരും അതിൻ്റെ ഭാഗമായിട്ട് വാഹനങ്ങൾ തടയാതെ തന്നെ, തെരുവിൽ വാഹനങ്ങൾ ഇറങ്ങാതെ തന്നെ എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. പണിമുടക്ക് വൻ വിജയമാണ്.
സമരം വൻ വിജയമാണ് എന്നാണ് സ്മൃതി സമരാനുകൂലികൾ പറയുന്നത്. ഇപ്പോൾ അടൂർ സെൻട്രൽ ജംഗ്ഷനിലേക്കാണ് KSRTC.
ശരി, അതാണ് Pathanamthitta യിലെ കാഴ്ച.